കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ട വലിയൊരു പ്രശ്നമായിരുന്നു ബിഗ് ബോസിൽ അഭിമുഖീകരിച്ചത്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇന്ന് വരെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നെല്ലാവരും തീർത്തു പറയുന്നു. പലപ്പോഴും ഫിസിക്കൽ അസോൾട്ട് കാരണം പലരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്, bigg boss പുറത്താക്കിയ അവസ്ഥ വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്നെ മനഃപൂർവ്വം ഒരാളെ ഉപദ്രവിച്ച ഒരു പേരിലല്ല, ശരിക്കും പറഞ്ഞാൽ ടാസ്കിനിടയിൽ സംഭവിച്ച പല കാര്യങ്ങളും കൊണ്ടാണ്. എന്നാൽ ഇപ്രാവശ്യം ഇപ്പോൾ സിജോയ്ക്ക് ഇടി കിട്ടിയിരിക്കുന്നത്, അതായത് റോക്കി എന്ന് പറയുന്ന മുൻ കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ സിജോയ്ക്ക് ഇടി കൊടുത്തിരിക്കുന്നത് മനഃപൂർവ്വം ടാസ്കിൻ്റെ ഇടയിലല്ലാതുള്ള വാക്ക് തർക്കത്തിൻ്റെ പേരിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൻ്റെ പേരിലുള്ളതാണെങ്കിലും പിന്നീട് അവിടെ അടി നടക്കുമ്പോൾ അതൊരു കയ്യേറ്റത്തിലേക്ക് പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ സിജോയ്ക്ക് നല്ല വലിയ പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. സർജറി ചെയ്യണമെന്ന് bigg boss ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകണ്ട, പക്ഷേ സിജോയ്ക്ക് ഉടനടി ഒരു സർജറിയുടെ ആവശ്യമുണ്ട് എന്ന് bigg boss തന്നെ സിജോയോട് പറഞ്ഞിരുന്നു. സിജോയുടെ ടെൻഷൻ മുഴുവൻ തന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമോ എന്നതായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല എന്നും സിജോ തൽക്കാലം ഒരു സർജറിക്ക് വിധേയനാകണമെന്നായിരുന്നു bigg boss തന്നെ ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പല്ലിനും താടിയെല്ലിനും സാരമായ പരുക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയയിലൂടെ മാത്രമേ അത് മുന്നോട്ട് പോകാനാവുകയുള്ളൂ എന്നും അറിയിച്ചിട്ടുണ്ട്. സിജോയുടെ മുഖത്ത് നല്ല നീരുണ്ട്. ആ പരിക്ക് പറ്റിയ പല്ലും മോണയും ഒന്ന് വൃത്തിയാക്കണമെന്നും മരുന്ന് ഉപയോഗിക്കണമെന്നും പല്ല് പറിച്ചു മാറ്റണമെന്നും പറഞ്ഞു. സർജറി വൈകും എന്നും പറയുന്നുണ്ട്. മനസമാധാനം മുഴുവൻ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് സിജോ ഇപ്പോൾ ഉള്ളത്. ഉടനടി സർജറി നടത്താൻ പറ്റില്ല എന്ന് പറയാനുള്ള കാരണം സിജോയുടെ മുഖത്തുള്ള നീരാണ്. സാധാരണ ഒരു പല്ല് പറിക്കാൻ ചെല്ലുമ്പോൾ തന്നെ അതിനധികം ദിവസങ്ങൾ വേണ്ടിവരും. നീര് വറ്റിയാൽ മാത്രമേ പല്ല് പറിക്കാനാവുകയുള്ളൂ. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും വേദനയെല്ലാം കുറയുന്നുണ്ടെങ്കിലും ആടുന്ന പല്ലിൽ വല്ലാത്ത വേദനയുണ്ട് എന്ന് സിജോ ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ മോണയ്ക്ക് ചെറിയ പ്രശ്നമുണ്ടെന്നും അതൊരു ചെറിയ സർജറിയിലൂടെ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സർജറിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനിടയിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നീര് മാറിയാൽ മാത്രമേ അദ്ദേഹത്തിന് കൂടുതൽ നന്നായി സർജറിക്ക് പങ്കെടുക്കാനാവൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് 2 ദിവസം കൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ സിജോയ്ക്ക് സർജറി നടപ്പിലാക്കാൻ സാധിക്കൂ. അത് നടപ്പിലാക്കുന്നതിലൂടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുക. അത് സർജറി കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നങ്ങൾ തീരുമോ എന്നും നീര് കുറയുമോ എന്നും അദ്ദേഹത്തിന് പഴയതുപോലെ സംസാരിക്കാനും ഫുഡ് കഴിക്കാനുമൊക്കെ ആകുമോ എന്ന് അറിയാൻ സാധിക്കൂ. ഇപ്പോൾ സിജോയ്ക്ക് ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്തൊരു ചെറിയ അവസ്ഥയുണ്ട്. നീര് കാരണം ഒന്ന് വാ നേരെ തുറക്കാൻ പോലും സാധിക്കുന്നില്ല. സിജോയുടെ ആ അവസ്ഥ മറികടക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പ്രയത്നിക്കുന്നത്. സിജോയ്ക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനും സിജോയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും പ്രാർത്ഥിക്കുകയും അതുപോലെ ബിഗ് ബോസിനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ബിഗ് ബോസും ഏഷ്യാനെറ്റും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. ഒരു ഷോയിൽ വെച്ചാണിത് അവിടെ ഉണ്ടായതെന്നും അതുകൊണ്ട് അയാളെ പുറത്താക്കിയാൽ മാത്രം പോരായെന്നും നല്ല ശുശ്രൂഷ സിജോയ്ക്ക് കൊടുക്കണമെന്നും നിരവധി പേർ ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ വിഷയം സിജോയ്ക്ക് നിരവധി ആരാധകരെ സമ്പാദിച്ചു കൊടുത്തു എന്ന് തന്നെ പറയണം. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ആരാധകർ ഇപ്പോൾ സിജോയ്ക്ക് ഈ സംഭവത്തിന് ശേഷം ഉണ്ടായി എന്നുകൂടി ശ്രദ്ധേയമായി പറയേണ്ട കാര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.